ഹായ്, ഞാൻ Dr Shareef. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇപ്പോൾ ഒരുപാട് പേരിപ്പോൾ ഹജ്ജിൻ്റെ ടൈം ആയതുകൊണ്ട് ഹജ്ജിന് പോകുന്ന തിരക്കിലാണ്. ഈ ഹജ്ജിന് പോണ സമയത്ത് ഒരുപാട് പേർക്ക്, ഒരുപാട് രോഗികൾക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. എന്തൊക്കെ ചെയ്യണം, അവിടെ പോയാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, എന്തൊക്കെ മരുന്നുകൾ കൊണ്ടുപോകാൻ പറ്റും, അങ്ങനെ എന്ത് മരുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല, കൊണ്ടുപോകുന്ന സമയത്ത് അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെ കഴിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട്. അപ്പോൾ ഈ രോഗികളായിട്ടുള്ള ആളുകൾ ഹജ്ജിന് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ ഫുള്ളായിട്ട് കേൾക്കണം. അതിൽ നമ്മൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഹജ്ജിന് പോകുന്ന ആളുകൾ ഈ പാസ്പോർട്ടിലുള്ള പേരും അഡ്രസ്സും വെച്ചിട്ട് വാല്യൂഡ് പ്രിസ്ക്രിപ്ഷൻ ഉണ്ടാക്കി അവരെ കാണിക്കുന്ന ഒരു ഡോക്ടറെ കാണിച്ച് കറക്റ്റ് ലിസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ ഡോക്ടറെ അടുത്ത് പോയിട്ട് പറഞ്ഞിട്ട് കൊണ്ടുപോകേണ്ട മരുന്നുകൾ, അതിപ്പോൾ നോർമലി കഴിക്കുന്ന മരുന്നിൻ്റെ കൂടെ തന്നെ നമ്മൾ പനി, ജലദോഷം, ചുമ, കഫക്കെട്ട്, വയറിളക്കം, വയറുവേദന, ഗ്യാസ് പ്രശ്നം, വേദനകളുണ്ടെങ്കിൽ അതിനുള്ള മരുന്നുകൾ, ഇതെല്ലാം എക്സ്ട്രാ നമ്മൾ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ ഇതിനെല്ലാത്തിനും നമ്മൾ വാല്യൂഡ് പ്രിസ്ക്രിപ്ഷൻ നിർബന്ധമാണ്. ഡോക്ടറെ സൈനും സീലും വെച്ചുള്ള പ്രിസ്ക്രിപ്ഷൻ നമ്മൾ ഉണ്ടാക്കുക. അത് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പാസ്പോർട്ടിലെ പേര് അത് കറക്റ്റാണ് നമ്മൾ ഉറപ്പ് വരുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ലിസ്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, ഫാർമസിയിൽ പോയിട്ട് മരുന്ന് വാങ്ങിക്കണം. ഈ മരുന്ന് വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഫാർമസിയിലെ ബില്ലും നമ്മൾ എന്ത് ചെയ്യണം, അവിടുന്ന് രജിസ്റ്റേർഡ് ഫാർമസിസ്റ്റിൻ്റെ സീലും സൈനും വാങ്ങിക്കുക എന്നുള്ളതാണ്. ഈ രണ്ടും വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ കൊണ്ടുപോകുന്ന മരുന്നും മൂന്ന് മൂന്ന് സാധനങ്ങളും കൂടെ എന്ത് ചെയ്യുക, നല്ലൊരു ബോക്സിലാക്കിയിട്ട് നമ്മൾ ലഗേജിലാണ് കൊണ്ടുപോകാൻ ശ്രമിക്കേണ്ടത്. ഹാൻഡ് ബാഗ് നമ്മൾ മാക്സിമം ഒഴിവാക്കി ലഗേജിൽ തന്നെ എല്ലാ മരുന്നുകളും കൊണ്ടുപോയിട്ട് നമ്മൾ അവിടുന്ന് പൊട്ടിക്കുന്ന രൂപത്തിൽ കൊണ്ടുപോകും. അപ്പോൾ ഒരിക്കലും നമുക്ക് ഈ മരുന്ന് മിസ്സായി പോകില്ല എന്നുള്ളതാണ്. ഇത് നമ്മൾ എങ്ങനെയായാലും ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം ഇതാണ്. അതിൻ്റെ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഹജ്ജിന് പോകുന്ന ആളുകൾ, ഉംറക്ക് പോകുന്ന ആളുകൾ അതുപോലെ തന്നെ ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹജ്ജിനും ഉംറക്കും പോകുന്നതിൻ്റെ ഒരു ആഴ്ച മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, റെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണം. ഹജ്ജിന് പോയി കഴിഞ്ഞ് വന്നാൽ ഒരാഴ്ച നമ്മൾ നിർബന്ധമായി വീട്ടിൽ റെസ്റ്റ് എടുക്കണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പോകുന്നതിന് മുന്നേ നമ്മൾ എന്താ പറയുക, മെൻ്റലി ആൻഡ് ഫിസിക്കലി നമ്മൾ എന്താണോ സ്പിരിച്വലി മൂന്ന് കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ഫിറ്റ് ആവുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ നമ്മൾ ഹജ്ജും ഉംറയും നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാനും അസുഖങ്ങളോട് കൂടി നമ്മൾ ഈ സംഭവങ്ങൾ ചെയ്യാൻ ഒരുപാട് പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനുള്ളൊരു മാർഗ്ഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരാഴ്ച മുന്നേ തന്നെ പർച്ചേസും കാര്യങ്ങളെല്ലാം തീർത്ത് കണ്ട് സംസാരിക്കുന്ന ആൾക്കാരെല്ലാം കണ്ട് സംസാരിച്ച് എല്ലാം സെറ്റാക്കി ഒരാഴ്ച മുന്നേ നമ്മൾ റെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. ഡേറ്റ് ഫിക്സ് ചെയ്ത് നമ്മൾ നിർബന്ധമായിട്ട് ഒരാഴ്ച റെസ്റ്റ് എടുക്കണം. പോയി വന്നു കഴിഞ്ഞാൽ പൊതുവേ ആളുകൾക്ക് ജലദോഷവും കഫക്കെട്ടും വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ യാത്രകളും വീട്ടിലെ വിസിറ്റേഴ്സും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പ്രോബ്ലംസ് കൂടുന്നുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ പോയി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരാഴ്ച നിർബന്ധമായിട്ട് നിങ്ങൾ റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മൾ കൊണ്ടുപോകുന്ന മരുന്നുകളുടെ ലിസ്റ്റ്, ഈ മരുന്നുകളുടെ കൂടെ തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കൊണ്ടുപോകേണ്ടതുണ്ട്. അതിൽ ഒന്ന് പ്രധാനമായിട്ടുള്ളത് പിന്നെ മാസ്കാണ്. ഒരു നാൽപ്പത് മുതൽ അമ്പത് മാസ്ക് ഒരു ദിവസം ഒരു മാസ്ക് യൂസ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ നിർബന്ധമായിട്ട് കൊണ്ടുപോവുക. അവിടെ പോയിട്ട് നമുക്ക് അസുഖങ്ങൾ വരാ വരുന്നതിനെ ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗം എന്ന് പറഞ്ഞാൽ മാസ്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്.
അതേപോലെ തന്നെയാണ് നമ്മൾ ലിപ്സ് ലിപ് ബാം നമ്മൾ യൂസ് ചെയ്യുക. അവിടെ ചെന്ന് ചുണ്ട് പൊട്ടാനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറിയൊരു ലിപ് ബാം നമ്മൾ കയ്യിൽ വാങ്ങിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ തന്നെ കാലിൽ യൂസ് ചെയ്യുന്ന ഷോക്സ് ആണ്. അത് കോട്ടൻ്റെ നല്ല കട്ടിയുള്ള ഷോക്സ് യൂസ് ചെയ്യുക. വിള്ളലും കാര്യങ്ങളും അത് കാലിൽ വീർപ്പും അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് വരാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ നമുക്ക് ഈ ഷോക്സ് നമ്മളെ സഹായിക്കും. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ മരുന്നിൻ്റെ കൂടെ നിർബന്ധമായിട്ടും വെക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ ഉംറക്ക് പോകുന്ന ഹജ്ജിന് പോകുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് സൗദിയിൽ പോകുന്ന ആളുകൾക്ക് വാക്സിനേഷൻ ഒരുപാട് ഇപ്പോൾ നിർബന്ധം. എക്സ്പെഷ്യലി ഇപ്പോൾ മെനിഞ്ചൈറ്റിസിനുള്ള എതിരായിട്ടുള്ള വാക്സിനേഷൻ ഇപ്പോൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വാക്സിനേഷൻ നമ്മൾ നിർബന്ധമായിട്ട് എടുക്കുക. ഒരിക്കലും നമ്മൾ വാക്സിനേഷൻ നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. ഈ വാക്സിനേഷൻ എടുത്താൽ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ ഒഴിവായി കിട്ടും. വാക്സിനേഷൻ എടുക്കുന്ന സമയത്ത് ചെറിയൊരു പനി ജലദോഷമൊക്കെ വരാൻ നല്ല ചാൻസ് ഉണ്ട്, ബോഡി പെയിനൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അത് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, വാക്സിൻ മുഴുവനായിട്ട് കവർ ചെയ്തു എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ഈ മരുന്നിൻ്റെ കാര്യത്തിൽ നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കയ്യിലുള്ള മരുന്ന് ഒരിക്കലും നിങ്ങൾ വേറൊരാൾക്ക് ഷെയർ ചെയ്യാൻ പാടില്ല. നമ്മളെ കയ്യിൽ മരുന്നിന് ആരെങ്കിലും മരുന്ന് ചോദിച്ചാൽ, അവർക്ക് അസുഖങ്ങൾ മരുന്ന് ചോദിച്ചാൽ നമ്മൾ അവർക്ക് ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾക്ക് അസുഖങ്ങൾ വരുന്ന സമയത്ത് നമ്മളെ സഹായിക്കാൻ ആരും അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും മരുന്ന് ആരെങ്കിലും ചോദിച്ചാൽ കയ്യിൽ ഉണ്ട് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മൾ മാക്സിമം അവരെ ഒഴിവാക്കുക. കാരണം നമ്മളെ അസുഖങ്ങളാണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അത് കാരണം നമുക്ക് അസുഖങ്ങൾ വരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഹജ്ജ് ഉംറ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ഒഴിവാക്കാൻ നമ്മൾ നമ്മളെ മരുന്ന് നമ്മൾ തന്നെ എപ്പോഴും സേഫായിട്ട് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ ഷുഗർ പേഷ്യൻ്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. എപ്പോഴും ഇൻസുലിൻ ആണെങ്കിലും ഷുഗറിൻ്റെ ഗുളികയാണെങ്കിലും നമ്മൾ പൊതുവേ നമ്മൾ പറയുന്നത് ഭക്ഷണത്തിൻ്റെ അരമണിക്കൂർ മുന്നേ കഴിക്കണം എന്നാണ്. അപ്പോൾ അതെന്ത് ചെയ്യാൻ പാടില്ല, അത് അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അവിടെ നിന്ന് ഭക്ഷണം നമ്മളെ മുന്നിലെത്തിയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം നമ്മൾ ഇൻസുലിൻ എടുത്താൽ മതി. അരമണിക്കൂർ മുന്നേ എടുക്കുന്നത് നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അല്ലെങ്കിൽ ഷുഗർ ഡൗൺ ആവാനും ഹൈപ്പോഗ്ലൈസിമിയ സ്റ്റേജിൽ പോകാൻ നല്ല ചാൻസ് ഉണ്ട്. ഇത്തരം കാര്യങ്ങൾ മരുന്നിൻ്റെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമ്മൾ ശ്രദ്ധി പറയുന്നത് അസുഖങ്ങൾ വരാതിരിക്കാനുള്ള കാര്യങ്ങളാണ്. എങ്ങനെയാണ് നമുക്ക് അസുഖങ്ങൾ വരുന്നതെന്നുള്ളതാണ്. അതിൽ പ്രധാനമായിട്ട് നമുക്ക് വരുന്നത് നമ്മൾ ഒരുപാട് ഇപ്പോൾ നാൽപ്പത് ദിവസത്തിൻ്റെ യാത്രയാണ്. അപ്പോൾ നമ്മൾ അല കുറച്ച് ഡ്രസ്സ് നമ്മൾ കൊണ്ടുപോകുള്ളൂ. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ അലക്കിയിടുന്ന ഡ്രസ്സുകൾ ഉണങ്ങാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ റൂമിൽ തന്നെ അത് ഇടുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമുക്ക് ജലദോഷം സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ആ ജലദോഷം റൂം മൊത്തം സ്പ്രെഡ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ അലക്കിയിടുന്ന ഡ്രസ്സുകൾ പുറത്തോ അല്ലെങ്കിൽ ബാത്റൂമിലോ അലക്കിയിട്ട് ഔട്ട് ഫാൻ ഓൺ ആക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മാക്സിമം ഈ ജലദോഷം വരുന്ന നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇങ്ങനെയാണ് ഈ അസുഖം സ്പ്രെഡ് ആവുന്നത്. രണ്ടാമത് സ്പ്രെഡ് ആവാനുള്ള കാരണം, നമ്മൾ ഈ തണുപ്പ് ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ഈ എയർ ഡ്രോപ്ലെറ്റ് സ്പ്രേ ചെയ്യുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരിക്കും. ആ സ്ഥലങ്ങൾ നമുക്ക് തണലും തണുപ്പും പ്രതീക്ഷിച്ച് നമ്മൾ അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അസുഖങ്ങൾ പെട്ടെന്ന് അസുഖം വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ നമ്മൾ മാക്സിമം എന്ത് ചെയ്യുക, ഒഴിവാക്കാൻ ശ്രമിക്കുക. മൂന്നാമത് നമുക്ക് അസുഖം വരുന്നത് വെച്ചെങ്കിൽ തണുത്ത വെള്ളം കുടിക്കണം. സംസം വെള്ളം ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് ഈ തണുത്തതായിരിക്കും. ഒരു പെട്ടി നാല് ബോക്സ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബോക്സ് മാത്രമേ മിക്കവാറും തണുത്തതല്ലാത്ത ഉണ്ടാവുള്ളൂ. അപ്പോൾ മാക്സിമം എത്ര ക്യൂ നിന്നാലും ശരി നമ്മൾ തണുപ്പില്ലാത്ത വെള്ളം നമ്മൾ കുടിക്കാൻ ശ്രമിക്കുക. അതും നമുക്ക് തൊണ്ടവേദനയും ജലദോഷവും കഫക്കെട്ടും ഉണ്ടാക്കാൻ നല്ല ചാൻസ് ഉണ്ട്. പിന്നെ അസുഖം വരുന്നത് മൂത്രപ്പഴുപ്പാണ്. കാരണം ഹറമിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാരണം ഒരുപാട് പേര് വെള്ളം കുടിക്കാതെയാണ് ഒരുപാട് ജീവിക്കുക. മാക്സിമം വെള്ളം കൂടി കുറയ്ക്കുകയാണ് ചെയ്യുക. അങ്ങനെയാണ് മൂത്രപ്പഴുപ്പ് വരുന്നത്. അപ്പോൾ നമ്മളത് ഒഴിവാക്കാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ബാത്റൂമിൽ പിന്നെ ഹറമിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ വെള്ളം കൂടി നമ്മൾ മാക്സിമം ഒഴിവാക്കി ഹറമിൽ നിന്ന് തിരിച്ച് റൂമിലോട്ട് പോകുന്ന മുന്നായിട്ട് നമ്മൾ നല്ലോണം വെള്ളം കുടിച്ച് നമ്മൾ ഫുള്ള് സെറ്റാക്കി മൂത്രം രണ്ടോ മൂന്നോ തവണ അതിന് അടുത്ത തവണ വരുന്നതിന് മുന്നേ രണ്ടോ മൂന്നോ തവണ മൂത്രം ഒഴിച്ച് നമ്മൾ നിർബന്ധമായിട്ട് ഉറപ്പ് വരുത്തുക. ഇത് നമുക്ക് മൂത്രപ്പഴുപ്പ് ഒഴിവാക്കാൻ നമ്മളെ സഹായിക്കും. പിന്നെ ജലദോഷം, കഫക്കെട്ടോ എന്ത് അസുഖങ്ങൾ വന്നാലും കറക്റ്റ് രീതിയിൽ മരുന്ന് കറക്റ്റ് കഴിച്ച് അസുഖങ്ങൾ വളരെ പെട്ടെന്ന് നമ്മൾ സേഫായിട്ട് എന്ത് ചെയ്യുക, കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അസുഖങ്ങൾ വരുമ്പോഴേ നമ്മൾ മരുന്ന് നിർത്താൻ പാടില്ല. ആ കോഴ്സ് എപ്പോഴും നമ്മൾ മരുന്ന് കഴിക്കുക. പിന്നെ മരുന്ന് കഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം, പ്രത്യേകിച്ച് വയസ്സായ ആളുകളാണല്ലോ ഹജ്ജിനും ഉംറക്കും പോകുന്നത്. അപ്പോൾ അതിന് ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം വെച്ചാൽ നമ്മൾ ഒരു മരുന്ന് ഒരു കവറിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ കുടിച്ചിട്ട് ബാക്കിയുള്ള മരുന്ന് ആ കവറിലോട്ട് തിരിച്ച് വെച്ചതിന് ശേഷം മാത്രമേ അടുത്ത കവറിൽ നമ്മൾ മരുന്ന് എടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ മരുന്ന് കവറിലോട്ട് മാറി മാറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മിക്കവാറും അടുത്ത തവണ മരുന്ന് കുടിക്കുന്ന സമയത്ത് കൺഫ്യൂഷൻ വരാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ നമ്മളിത് സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഹജ്ജിനായാലും ഉംറക്കായാലും പോകുമ്പോൾ ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു അസുഖം ഫുഡ് ഇൻഫെക്ഷനാണ്, ലൂസ് മോഷൻ പോലത്തെ സംഭവങ്ങൾ. അപ്പോൾ അതിന് നമ്മൾ മാക്സിമം ശ്രദ്ധിക്കേണ്ടത് സോഫ്റ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതേപോലെ തന്നെ കേരള ഫുഡ് നമ്മൾ മാക്സിമം കഴിക്കാൻ ശ്രമിക്കുക. അവിടെ എല്ലാ ഫുഡുകളും കിട്ടുമെങ്കിലും നമ്മൾ കേരള ഫുഡിലോട്ട് മാക്സിമം കോൺസെൻട്രേറ്റ് ചെയ്താൽ നമുക്ക് മാക്സിമം നമുക്ക് ലൂസ് മോഷൻ കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതിനെക്കുറിച്ച് അവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് കഫക്കെട്ട്, ശ്വാസമുട്ടൽ പോലെയുള്ള അസുഖങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഓൾറെഡി ശ്വാസമുട്ടൽ വരുന്ന ആളുകൾ, ഇൻഹേലറൊക്കെ സ്ഥിരം യൂസ് ചെയ്യുന്ന ആളുകൾക്ക് ഉണ്ടായിരിക്കും. അത് കറക്റ്റ് രീതിയിൽ കൊണ്ടുപോവുക. പറ്റുമെങ്കിൽ നെബുലൈസറും കൂടെ അതിൻ്റെ കൂടെ വെക്കാൻ, നമ്മൾ നെബുലൈസ് ചെയ്യാനുള്ള മെഷീനും അതിൻ്റെ കൂടെ മരുന്ന് കൊണ്ടുപോയി കൊണ്ടുപോയാൽ നമുക്ക് ഇങ്ങനെയുള്ള ശ്വാസമുട്ടൽ വരുന്ന സമയത്ത് നമുക്ക് മാക്സിമം അത് യൂസ് ചെയ്ത് പെട്ടെന്ന് അസുഖങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇൻഹേലറും കൊണ്ടുപോവുക. ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരാൻ ചാൻസ് ഉള്ള ആളുകൾ നെബുലൈസറും കൂടെ കയ്യിൽ വെക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഹജ്ജിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ ശ്രമിക്കാം. പക്ഷേ ബോഡി ഫിറ്റാക്കുക, അസുഖങ്ങൾ വരുമ്പോൾ കറക്റ്റ് രീതിയിൽ മരുന്ന് കുടിക്കാം, എങ്ങനെ മരുന്നുകൾ കൊണ്ടുപോകുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കാം. അതേപോലെ തന്നെ മരുന്ന് കൊണ്ടുപോയാൽ എങ്ങനെ കുടിക്കാം നമ്മൾ ശ്രദ്ധിക്കാം. മരുന്നുകൾ ഷെയർ ചെയ്യുന്ന നമ്മൾ മാക്സിമം ഒഴിവാക്കുക. എല്ലാ കാര്യങ്ങളും നമ്മൾ നല്ല രീതിയിൽ ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹജ്ജ് ഉംറയും നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനെല്ലാക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തിലൂടെ എല്ലാം അർപ്പിച്ചാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം അസുഖങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. Thank you. അസ്സലാമു അലൈക്കും.